കോതോളംകര ദുർഗാ ഭഗവതി ക്ഷേത്ര നവീകരണ കലശ ഒറ്റത്തിറ കളിയാട്ട മഹോത്സവത്തിന്റെ ആവശ്യത്തിലേക്കായി മെടഞ്ഞ ഓലകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഓലമെടയൽ ചടങ്ങ് സംഘടിപ്പിച്ചു. kanhangad block panchayat member MG. Pushpa ഉദ്ഘാടനം നിർവഹിച്ചു. കോതോളംകര ദുർഗാ ഭഗവതി ക്ഷേത്ര നവീകരണ കലശ ഒറ്റത്തിറ കളിയാട്ട മഹോത്സവത്തിന്റെ ആവശ്യത്തിലേക്കായി മെടഞ്ഞ ഓലകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഓലമടയൽ ചടങ്ങ് നടന്നു. kanhangad block panchayat member MG. Pushpa ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയൊരു സന്തോഷകരമായ ഒരു നിമിഷം തന്നെയാണ് നമ്മൾ ഇന്ന് നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രത്തിന്റെ നവീകരണ കലശോത്സവത്തിന്റെ ഭാഗമായുള്ള ഒരു വലിയൊരു ചടങ്ങ് തന്നെയാണ് നമ്മൾ നടക്കാൻ പോകുന്നത്. നമുക്ക് ഓലമടയൽ ചടങ്ങ് എന്ന ആ ഒരു വലിയൊരു കർമ്മത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. നമുക്കറിയാം, പണ്ട് മുതലേ നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലായാലും മറ്റ് ഇപ്പം പറഞ്ഞതുപോലെ തന്നെ വീടുകളിലായാലും നമ്മൾ ഓല മേഞ്ഞ വീടുകളും അതുപോലെ ഓല കൊണ്ട് തന്നെയാണ് നമ്മളെല്ലാ ഉത്സവത്തിനായാലും മറ്റു പരിപാടികൾക്കായാലും എല്ലാം ഓലക്കൊട്ടയും അതുപോലെ എല്ലാം ഉപയോഗിച്ച ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് എല്ലാം അന്യം നിന്ന് പോകുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ എൻ കേളു നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ പി മിനി, ക്ഷേത്ര committee president N Ashokan Nambiar, secretary Aneesh ദീപം, പന്തൽ കമ്മിറ്റി ചെയർമാൻ ഗണേശൻ പുതിയകണ്ടം, കൺവീനർ പി ബാലൻ, മാതൃസമിതി പ്രസിഡന്റ് ഉഷ രവീന്ദ്രൻ, സോവനീർ കമ്മിറ്റി കൺവീനർ രവീന്ദ്രൻ രാവണേശ്വരം എന്നിവർ സംസാരിച്ചു. ആഘോഷ committee general convener V V Govindan സ്വാഗതവും ട്രഷറർ കെ വി പ്രവീൺകുമാർ നന്ദിയും പറഞ്ഞു. ഉത്സവാഘോഷത്തിനായി ക്ഷേത്രത്തിനകത്തും കലവറ നിർമ്മിക്കുന്നതിനും മറ്റ് പരമ്പരാഗത ചടങ്ങുകൾക്കും വളരെയധികം മെടഞ്ഞ ഓലകൾ ആവശ്യമായി വരാറുണ്ട്. ഇതിനായാണ് ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ സഹകരണത്തോടെ ഓലകൾ വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്നും ശേഖരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ വെച്ച് തന്നെ ഓലമടയൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഇത്തരം കാര്യങ്ങൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും ഇത്തരം ചടങ്ങുകൾ ഏറെ പ്രയോജനമായി. പുതുതലമുറയിൽപ്പെട്ട യുവതികളും യുവാക്കളും പ്രായമായവരിൽ നിന്നും ഓലമെടയലിന്റെ പ്രായോഗിക വശങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത് ചടങ്ങിനെ പ്രൗഢമാക്കി. ക്ഷേത്രത്തിലെ നവീകരണ കലശം 2025 ഡിസംബർ 21 മുതൽ 25 വരെയും ഒറ്റത്തിറ കളിയാട്ട മഹോത്സവം ഡിസംബർ 28 മുതൽ 31 വരെയും നടക്കും. News bureau, Kanhangad.